യുവത്വത്തിന്റെ സ്വപ്നങ്ങളിൽ മോട്ടോർ സൈക്കിളിന്റെ ഇരമ്പൽ കുടിയേറിയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരം വരെയുള്ള കാലം തിരികെ എത്തുകയാണ് സുജിത്തിലൂടെ. കാലം വിസ്മൃതിയിലാക്കിയതും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതുമായ വാഹനങ്ങൾ കൈപ്പിടിയിലാക്കിയപ്പോൾ I T കമ്പനിയിലെ ജോലി ഉപേക്ഷിക്കേണ്ടി വന്നെങ്കിലും ഈ യുവാവിന് നഷ്ടബോധം ഒട്ടുമില്ല. വാഹനങ്ങളോടുള്ള കമ്പം അറിയപ്പെടുന്ന മെക്കാനിക്കായി ഇന്ന് സുജിത്തിനെ മാറ്റി. എഴുപത്തിമൂന്ന് മോഡൽ വെസ്പ സൂപ്പർ നൂറ്റി അൻപത്, എഴുപത്തിയെട്ട് മോഡൽ ലാംബ്രട്ട, എൺപത്തിയഞ്ച് മോഡൽ വിജയ് സൂപ്പർ, ബജാജ് ചേതക്, പ്രിയ കപ്പ്, ബ്രാവോ തുടങ്ങിയ പഴയകാല രാജകീയ മോഡലുകളെല്ലാം സുജിത്തിന്റെ പക്കലുണ്ട്. K R B, K R P, K S C, K C Q എന്നിങ്ങനെ മൺമറഞ്ഞുകൊണ്ടിരിക്കുന്ന രജിസ്ട്രേഷനുകളിലെ ഇരുചക്ര വാഹനങ്ങൾ Sujith നിരത്തിലിറക്കാറുമുണ്ട്. ഇവയുടെയെല്ലാം മെക്കാനിസവും സുജിത്തിന് വശമാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ പഴയകാല വാഹനങ്ങളുടെ പണിക്കായി സുജിത്തിനെ തേടിയെത്തുന്നു.
അത് പണ്ട് തൊട്ടേ നമ്മുടെ വീട്ടിലൊരു ചേതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളിങ്ങനെ പുറത്ത് പണിയാനൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പണിയൊന്നും ശരിയാവാതായി, കാശും പോയി. അങ്ങനെ നമ്മൾ ഈ നമുക്കന്നെ ഇതെങ്ങനെ ചെയ്യാം എന്നൊരു ഇത് വന്നിട്ട് നമ്മൾ തുടങ്ങിയതാണ് ഈ പരിപാടി. അത് കഴിഞ്ഞ് ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മളൊരു സ്കൂട്ടർ ഫുള്ളായിട്ട് പണിതെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ എറണാകുളത്ത് ജോലിക്ക് പോയി. ഒരു രണ്ട് രണ്ടര വർഷം I T ഫീൽഡിൽ ജോലി ചെയ്തു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വീക്കെൻഡിൽ നമ്മൾ നാട്ടിൽ വന്നിട്ട് ഈ സ്കൂട്ടറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്ത് ചെയ്യുമായിരുന്നു. കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മൾ ഫുള്ളായിട്ട് അവിടുത്തെ ജോലി റിസൈൻ ഇട്ടിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഇതിനായിട്ട് തന്നെ ഇറങ്ങി. ഇപ്പം സ്പെയറിൻ്റെ പരിപാടിയും ഫുൾ വർക്കും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നു. പുറത്തൊരു ഗ്യാരേജും പരിപാടിയൊക്കെ തുടങ്ങാനാണ് നമ്മുടെ നിലവിലെ പ്ലാനിങ്. അപ്പോൾ അത് ഉടനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
മൂന്ന് വർഷമായി കുടുംബ വീടിന് മുമ്പിലാണ് മെക്കാനിക് പണിയും വാഹനങ്ങളുടെ ശേഖരണവുമെല്ലാം. ആദ്യമൊക്കെ കുടുംബാംഗങ്ങളുടെ എതിർപ്പുണ്ടായെങ്കിലും പിന്നീട് സുജിത്തിന്റെ ആഗ്രഹത്തോട് അവരും അനുകൂലിച്ചു. പഴയ വാഹനങ്ങളുടെ പാർട്സ് നോർത്ത് ഇന്ത്യയിലെ ചില സ്ഥാപനങ്ങളിൽ നിന്ന് ഓൺലൈൻ വഴിയാണ് വരുത്തുന്നത്. ഇതിനായി ഓൺലൈൻ മാർക്കറ്റിംഗും ആരംഭിച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അവ എത്തിച്ചു നൽകും. പത്തനംതിട്ട കൊടുന്തറ മലയിരിക്കുന്നതിൽ സുരേഷ് സിജി ദമ്പതികളുടെ മകനാണ് Sujith. സഹോദരി ശ്രീലക്ഷ്മി.
നേരത്തെ നമ്മളത് ആക്റ്റീവ് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ആണെങ്കിലും അത്യാവശ്യം നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ആൾക്കാർ കണ്ടും കേട്ടൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ വീട്ടിൽ നമുക്ക് അച്ഛൻ, അമ്മ, അനിയത്തിയുണ്ട്. വീട്ടുകാരൊന്നും കുഴപ്പമില്ല, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇങ്ങനെ ഇതുമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് നമ്മുടെ പ്ലാനിങ് ഇപ്പോൾ.